അപ്പോൾ നമ്മൾ പുഴയിൽ മീൻ പിടിക്കാൻ വന്നിട്ടാണല്ലേ. ഇത് മുളക് പറിച്ചതാടാ ഇപ്രാവശ്യത്തെ?
ഏത്?
മുളക് പറിച്ചതാ?
മുളക് പറിച്ചിട്ടില്ല, ആരും പാട്ടെടുത്തിട്ടാണ്.
ഇതിൻ്റെ അകത്തൊന്നും കാണുന്നില്ലല്ലോ. ഇത് ശ്രദ്ധിക്കായിട്ടാടാ.
വെയിലാണ് ഈ സമയത്ത് വേറെ ശരിക്കും.
വെയിൽ എന്താ രസമല്ലേ സ്ഥലം കാണാൻ.
ക്യാമറ ഇത്. എന്ത് സുഖാടാ മീൻ പിടിക്കാൻ. കുറച്ച് ടൈം എടുക്കണം.
മീൻ പിടിക്കാൻ കുറച്ചും കൂടി രാത്രി വന്നല്ലേ നല്ലേ?
അല്ല, ഈ സമയത്ത്.
ഈ സമയത്താണ് മീൻ പിടിക്കാൻ നല്ലേ?
ഒരു സ്ഥലമുണ്ട്, പക്ഷെ അതിലോട്ട് നമുക്ക് പോണ്ടിക്കൽ കുറച്ച് റിസ്ക്കാണ്. ആടെയാണ് സാധനം ഉണ്ടാവുക.
എടാ.
മറ്റേ എല്ലാം ചികഞ്ഞ് മാറ്റിയിട്ട് അപ്പുറത്ത് പോകണം. നോക്കാം, ആടെ ഇരുന്ന് അടിപൊളിയാണ്. ആടെ വെയിലുണ്ടാവുക. ഇതാണ് സാധനം. എന്നെ കാണിക്കണ്ട.
ഇതാണ് ഇന്നത്തെ മീനുള്ള ഫുഡ്. വെള്ളം നോക്കിയാ
അവിടെ
വെട്ടിത്തിളങ്ങുന്നുണ്ടോ? ആ. മീൻ പിടുത്തം. അത്രയും സൂം ചെയ്തു. പുഴേന്റെ ഗതിയെല്ലാം മാറിപ്പോയി. പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല.
താളം തെറ്റിയ താരാട്ട്.
എവിടെയാ?
ഇല്ലല്ല, ഇതൊന്നും കിട്ടില്ല. അപ്പുറത്ത് പോകണം.
അപ്പൊ നമ്മളെ ഗാനമേള എപ്പാ?
അവിടെ എടുത്തിട്ടാണ്.
ആ, ഫസ്റ്റ് പാട്ടാണോ ഫസ്റ്റ് മീൻ പിടുത്താണോ?
ഫസ്റ്റ് നമുക്ക് ആടെ പോവാം.
എടാ.
പോയിട്ട് അവിടെ ഇരിക്കണ സ്ഥലം ഉണ്ടോ?
ഓ, ഈ പാറേന്റെ അപ്പുറം പറയുന്നത്.
ആ, ഇത് ഇതൊക്കെ.
ആ.
സാറേ, ഇപ്പം ഭയങ്കര മഞ്ഞൊക്കെയല്ലേ?
വെള്ളമുണ്ടോ? വെള്ളത്തിലോട്ട് പോണാ?
വെള്ളത്തിലോട്ട് വേണ്ട, അപ്പുറത്ത് നിൽക്കാം.
തടഞ്ഞിട്ട് വീണിട്ടുണ്ടെങ്കിൽ.
വെള്ളമുണ്ട്.
ഈ സാധനമില്ലേ, ഓരോ വർഷം കൂടുന്നതിനെ ഇത് കാട് കൂടി വരുമല്ലേ ഇന്ന്?
കാട് കൂടി വരുമ്പോ ഇനിയിപ്പം പിന്നെ കുറെ കഴിയുമ്പോൾ എല്ലാം പൊടിയും.
പണ്ട് ഇവിടുന്ന് ഫുട്ബോൾ കളിക്കുന്ന ഓർമ്മയുണ്ട് എനിക്ക്. ഏ, ഇവിടുന്ന് ഫുട്ബോൾ കളിക്കുന്ന ഓർമ്മയുണ്ടോ?
എന്താ സാധനം എടുത്തു?
എന്ത്?
ഒരു സഞ്ചി എടുത്തു ഞാൻ.
ഇല്ല, സഞ്ചിയൊന്നും എടുത്തില്ല. ഇത് മാത്രമേ എടുത്തില്ല. സഞ്ചിയിലൊന്നും ഉണ്ടായിനി?
സഞ്ചി കാശിടാൻ വേണ്ടിട്ട്.
ഏ,
കാശിടാൻ.
ഇടാനല്ലേ? അതന്നേരം എന്തൊക്കെ ചെയ്യാം. കിട്ടുവോ? മറ്റേ
ഇവിടുന്ന് പകുതി നോക്കണം.
ഈ സാധനം വല്ലാണ്ട് മുറിയോപ്പാ.
മുറി നോക്കണം. അത് ഞാൻ കൂട്ടി വന്നിട്ട് മുറിഞ്ഞിട്ടെന്ന് പറയാനാ. നിന്റെ കാര്യം പറഞ്ഞു. നമുക്ക് പറ്റിയ സ്ഥലം രാജ. ഞാൻ ഇവിടെ വീണ് അടിക്കുന്നു കേട്ടാ. ആ പോകുന്ന സ്ഥലമുണ്ടോ? അടിപൊളിയാ. ഞാൻ വെച്ച് സ്ഥലമാണ്. ആ ഇവിടെ വന്ന്
എന്താ പോണേ?
ശരിയാണോ?
ഇനി ആരോ വന്നിനി.
ആ വന്നു. അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല, അവിടെ പോകാൻ പറ്റില്ല. ഞാൻ പണ്ട് വരുന്ന സ്ഥിരം സ്ഥലമാണ്. ഇവിടെ ഇടുമ്പോഴത്തേക്ക് സാധനം കിട്ടും. നോക്കണേ, ഇവിടെ നോക്കണ്ടേ? ഇവിടെ നിനക്ക് വീട്ടാൻ്റെ ഫോണടക്കം പോയി. എന്തോ ഭാഗത്തിന് പുറത്ത് വെച്ചിട്ടാ.
അപ്പോൾ നമ്മൾ പുഴയിൽ മീൻ പിടിക്കാൻ വന്നിട്ടാണല്ലേ?
ഇതൊക്കെ ഇങ്ങോട്ട് നോക്കാം.
ഇതെന്നാണ് സാധനം എന്നാന്ന് പറയും?
ഇതാണ് മൈദപ്പൊടി കുഴച്ചത്.
ഒന്നിങ്ങനെ മഞ്ഞ കളറ്.
അത് മഞ്ഞപ്പൊടി ഇട്ട മീനുകൾ പെട്ടെന്ന് പിടിക്കും. അപ്പം ഇങ്ങനെ
അത് ശരി.
ഇപ്പം ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇടും.
അതിന് തൂക്കൊന്നും വേണ്ട.
ഒന്നും വേണ്ട, കാച്ചിക്കാണ്. അപ്പം അങ്ങനെ ഇടും, വന്ന് കൊത്തും, അപ്പോൾ വലിക്കും. ഇവിടുന്ന് ഇങ്ങനെ ഇട്ടാലുണ്ടല്ലോ ശരിക്കും തിരിയും. ഇതാ ഇങ്ങനെ ഇട്ട് വെച്ചാലുണ്ടല്ലോ ശരിക്കും കൊത്തുമ്പോൾ ശരിക്കും തിരിയും.
നല്ല ക്ഷമ വേണ്ട പരിപാടിയാണ്.
ആ ഞാനത്ര പാർട്ടീനെ കേട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒന്നും കിട്ടിയില്ലെങ്കിലും വൈകുന്നേരം നമ്മൾ ഈ പുഴയിൽ വന്നിരിക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെയല്ലടാ, അല്ലേ?
ആ അതാണ്.
എന്നാണ് പരിപാടി?
അത് ബോർഡ് വരയാൻ പറ്റുന്നതാണ്. ചെറുമണിക്ക് ബോർഡ് വരയുന്നു.
അങ്ങനെ കുറേ സമയം പുഴയിൽ ഇരുന്നു, മീനൊന്നും കിട്ടിയില്ലെന്ന്. അപ്പോൾ പിന്നെ പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീണ്ടും സന്ധിക്കുമ്പോഴേക്ക് വണക്കം.